പാലക്കാടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗമിച്ച് congress നേതാക്കൾ ബെന്നി ബെഹനാൻ എം പിയും ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിച്ചതിന് പിന്നാലെ പ്രാദേശിക നേതാക്കളും രംഗത്തേക്കിറങ്ങി. Youth Congress K S U ഭാരവാഹികളാണ് രാഹുലിനൊപ്പമുള്ളത്. മണ്ഡലത്തിലെത്തിയ Rahul Mamkootathil M L A board ഒഴിവാക്കിയാണ് യാത്ര ചെയ്യുന്നത്. ഗൂഗിൾ വി എസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗൂഗിൾ, പ്രധാനപ്പെട്ട നേതാക്കളാണ്, തലമുതിർന്ന നേതാക്കളാണ് രാഹുലിനൊപ്പമുള്ളത്. അപ്പോൾ congress എടുത്ത നടപടിക്കൊക്കെ ഒരു കാര്യവുമില്ല, അതൊക്കെ വ്യർത്ഥമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ നിലപാട്. രാഹുൽ ഇപ്പോൾ എവിടെയാണുള്ളത്? ഏതൊക്കെ നേതാക്കളാണ് ഇപ്പോൾ രാഹുലിനൊപ്പം, രാഹുലിനെ ചേർത്ത് പിടിച്ച് യാത്രയ്ക്കൊക്കെ ഒപ്പമുള്ളത്?
രാഹുൽ ചില സ്വകാര്യ സന്ദർശനങ്ങളിലാണ്. അതിനുശേഷം ഇന്ന് മറ്റു പരിപാടികളൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ പോവുകയും പിന്നീട് വിശ്രമിക്കുകയുമാകും. നാളെ അദ്ദേഹത്തിന് ചില സ്വകാര്യ ഇത്തരത്തിലുള്ള മരണ വീടുകൾ സന്ദർശിക്കുക, അത്തരത്തിലുള്ള പരിപാടികളാണ്. മറ്റു പൊതു പരിപാടികളൊന്നും തന്നെ നാളെയുമില്ല. അതിനുശേഷം ഇടയിൽ അദ്ദേഹം എറണാകുളത്തേക്ക് ഒരു ദിവസം പോകും, അതിനുശേഷം തിരികെ വരും. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ പാലക്കാട് രാഹുൽ ഉണ്ടാകും. രാഹുലിനെതിരെ സ്വാഭാവികമായും പൊതുസമ്മേളനങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പൊതുയോഗങ്ങൾ വരുമ്പോഴാണ് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത ഇനി കൂടുതലായി നിലനിൽക്കുന്നത്. ഏതായാലും ഇന്നോ നാളെയോ അത്തരത്തിലുള്ള പൊതുയോഗങ്ങളോ അത്തരത്തിലുള്ള പരിപാടികളൊന്നുമില്ല. അദ്ദേഹത്തിന് ഇനി ഇത്രയും നേരം അദ്ദേഹം ചില സ്വകാര്യ സന്ദർശനങ്ങളിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇനി ഫ്ളാറ്റിലേക്ക് പോവുകയും ഇന്നത്തെ ദിവസം വിശ്രമിക്കും. അതിനുശേഷം നാളെ ഒരുപക്ഷെ ഓഫീസിലേക്ക് എത്താനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണാർക്കാട്ടെ പൗലോസിന്റെ വീട്ടിലേക്ക് നാളെയും അദ്ദേഹം പോകാൻ സാധ്യതയുണ്ട്. കാരണം നാളെയാണ്, നാളെ പന്ത്രണ്ട് മണിക്കാണ് അവിടെ സംസ്കാരം. ആ സമയത്ത് അവിടെ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഈ പരിപാടികളിലൊന്നും തന്നെ അദ്ദേഹത്തിന് പ്രതിഷേധം നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. കാരണം എം സ്വകാര്യ പരിപാടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. പക്ഷെ അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടികൾ വരികയാണെങ്കിൽ അവിടെയാണ് പ്രതിഷേധം ഉണ്ടാകാൻ സാധ്യത. ഇന്നിപ്പോൾ രാഹുൽ വന്നതിന് പിന്നാലെ എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധം കണ്ടു, പാലക്കാട് നഗരത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം കണ്ടു, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കണ്ടു. ഏതായാലും ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ രാഹുലിനെ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിന് നിൽക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം അത്തരത്തിൽ തടഞ്ഞുകൊണ്ട് രാഹുലിനെ പ്രതി എതിരെ പ്രതിഷേധിക്കുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആ പ്രതിഷേധം നിയന്ത്രണ വിധേയമാകാതെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ രാഹുലിന് അത് കൂടുതൽ ഗുണം കിട്ടുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഡിവൈഎഫ്ഐയോ സി പി എമ്മോ ഒന്നും അത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടാകും.
ഗൂഗിൾ, എന്തായാലും ഇതൊക്കെ അവഗണിച്ചുകൊണ്ട്, ഇത്തരം സ്വരങ്ങളെ എതിർ സ്വരങ്ങളെയൊക്കെ തന്നെ അവഗണിച്ച് എതിർപ്പാളയത്തിൽ നിന്ന് വരുമ്പോൾ എന്തായാലും പാർട്ടിയിൽ നിന്ന് ഒപ്പം ചേർത്ത് പിടിക്കാൻ ആളുകൾ ഉണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക്, ആ കാഴ്ചകളിലേക്ക്, സ്ഥിരീകരണത്തിലേക്ക് എത്തുമ്പോൾ രാഹുൽ വരും ദിവസങ്ങളിൽ തന്നെ അവിടെ മണ്ഡലത്തിൽ തങ്ങാനാണോ സാധ്യത?
എം എൽ എ എന്നുള്ള നിലയിൽ രാഹുൽ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും.